കപ്പയും തേങ്ങാപ്പാലും വെച്ചുണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി പാൽക്കപ്പയുടെ റെസിപ്പിയുമായാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകും മുമ്പേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ അനേബിൾ ചെയ്യണേ. ഇതിനായിട്ട് ഞാനിവിടെ അര കിലോ കപ്പയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാൻ പാകത്തിലാണ് നമ്മൾ ഈ കപ്പ തയ്യാറാക്കുന്നത്. കഴുകി വൃത്തിയാക്കിയ കപ്പയിലേക്ക് ഒരു ഒന്നര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് അതിലേക്ക് കപ്പ മുങ്ങാൻ പാകത്തിനാവശ്യമായ വെള്ളവും ഒഴിച്ച് കപ്പ ഒന്ന് വേവിച്ചെടുക്കാം. നിങ്ങൾക്കിത് കുക്കറിലോ അല്ലാതെയോ വേവിച്ചെടുക്കാട്ടോ. കപ്പ വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്തു വെക്കണം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു നാല് ചെറിയുള്ളിയും ഒരു വെളുത്തുള്ളിയും ഒരു പച്ചമുളകും, നിങ്ങൾക്ക് എരിവിനാവശ്യമായ പച്ചമുളക് കൂടുതലായി എടുക്കാട്ടോ. ഇത് മൂന്നും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. കൂടുതലായി അരഞ്ഞു പോവാതെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. ഏകദേശം ഈ ഒരു രീതിയിൽ മാത്രം ചതച്ചെടുത്താൽ മതി. നമുക്കിനി നേരത്തെ വേവിക്കാൻ വെച്ച കപ്പ വെന്തോ എന്നൊന്ന് നോക്കാം. നന്നായിട്ട് വെന്ത കപ്പയിലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞ ശേഷം കപ്പ നന്നായിട്ടൊന്ന് കുത്തി ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ചതച്ചു വെച്ച വെളുത്തുള്ളിയും ഉള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കപ്പ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണേൽ ഒന്നര കപ്പോളം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. തേങ്ങാപ്പാലും ഉള്ളിയും പച്ചമുളകും കപ്പയുടെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. തിളച്ചു തുടങ്ങിയാൽ പിന്നെ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. കപ്പ അടിയിൽ പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഇനി കപ്പ വാങ്ങി വെക്കാം. കപ്പ അല്പം ഒന്ന് തണിയുമ്പോഴേക്ക് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ വറവ് റെഡിയാക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് അല്പം വെളിച്ചെണ്ണയൊഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോഴേക്ക് ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് ചെറിയുള്ളി അരിഞ്ഞതും ചെറിയുള്ളി ഒന്ന് ബ്രൗൺ കളറാവുമ്പോഴേക്ക് അല്പം കറിവേപ്പില കൂടെ ചേർത്ത് നമുക്കിതൊന്ന് കപ്പയിലേക്ക് താളിച്ചെടുക്കാം. അപ്പോൾ ഒരു അടിപൊളി paalkappa റെഡിയായിട്ടുണ്ട്. ഇനി ഇത് ചിക്കനോ ബീഫോ ഒക്കെ ചേർത്ത് കഴിച്ചാൽ ഒന്നുകൂടി അടിപൊളിയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യണേ. കൂടാതെ ഒരു ലൈക്കും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റായും അറിയിക്കണേ. മറ്റൊരു വീഡിയോയുമായി കാണും വരെ thanks for watching.